ഞാൻ ഒരു നോട്ടെ, ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ചേട്ടാ
തീരം തേടുമുള്ള പ്രേമഗീതങ്ങൾ.
പാടാവോ ഇത്? ആ, ചാഞ്ചക്കം ചാഞ്ചക്കം. അയ്യോ, എന്താ പറ എന്താ പറ
അതറിയില്ല. ഞാൻ വേറെ പാട്ട് പാടാം. വേറെ പാട്ട് പാടാം. ഒരു മിനിറ്റ്.
ഏതുവാൻ ആ പാട്ടിന്റെ തുടക്കം മറന്നു. തനുവിൽ താങ്ങി നീ. അയ്യോ, ആ പാട്ട് ഞാൻ മൂളിയതിന്റെ വരി കിട്ടിയില്ലേ? എനിക്കൊക്കെ വേഗം കിട്ടണ്ട.
ഏതാണ്? ഒന്ന് പാടി, ഒന്ന് പാടി.
ഏത് പാട്ടിൻ താള- ഒരു ചെറിയ, അയ്യോ, ഇപ്പൊ വരാം.
കിലുക്കത്തിലെ പാട്ടാണോ അത്?
അതെ അതെ, ആ കിലുക്കത്തിലേതാണ്.
കിലുകിൽ പമ്പരം ഇനിയും മാനസം അറിയാതമ്പിളി മയങ്ങൂ വാവാവോ. ഉം. ചാഞ്ചക്കം, ആ പാട്ടല്ലേ?
അതെ. അത് ആളാണ് ആ, ലിജി അതിന്റെ പ്രിയപ്പെട്ട ആളാണ് ശ്രീ.
അതെനിക്ക് അറിയില്ല തീർത്ത്.
ആ പാട്ടിന്റെ പ്രിയപ്പെട്ട ആളാണ് ശ്രീ.
ആണോ?
സൂപ്പർ.
അച്ചടാ, അന്ന് ഞാൻ പ- അന്ന് ഞാൻ പഠിക്കാട്ടെ. ഞാൻ പഠിച്ചിട്ട് അടുത്ത ലൈവ് കയറുമ്പോ പാടുന്നതായിരിക്കും.
ആ. ഇപ്പൊ ഒരു രണ്ടുപേരും മൂളിക്കേ അവന് വേണ്ടിയിട്ട്.
മൂളിയല്ലോ, രണ്ടുപേരും ഞാൻ പാടിയല്ലോ.
ആ, ഒന്നുകൂടി മൂളിക്കേ, ഞാൻ അതിന്റെ ഇടയ്ക്ക് കയറി പറഞ്ഞല്ലോ.
ആ നിക്ക്. കിലുകിൽ പമ്പരം അല്ലേ? മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽ നിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിയും നോവുമാ താനേ വീണുറങ്ങും തെന്നൽ കന്യകേ, താരകങ്ങൾ തുന്നുമീ രാവിൻ മേനാവിൽ. ഉം.
ചാഞ്ചക്കം ഉം, ചാഞ്ചക്കം കിരുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവാവോ. ഉം, ചാഞ്ചക്കം ഉം, ചാഞ്ചക്കം. പോരെ?
ഒരുപാട് സന്തോഷം, സ്നേഹം. നമ്മുടെ ആ, പൊളി ബ്രോ, ഇവിടെ കുറച്ച് കമന്റ് വന്നില്ലേ, അതൊന്ന് നോക്കാട്ടോ. ആ, ഞാൻ പോയാൽ വരും ലിജിക്കുട്ടി. അപ്പം ചേച്ചി ഉള്ള സമയത്ത് ഇവിടെ എത്ര സമയം, കുറച്ച് സമയം ഉണ്ടായിരുന്നില്ലേ ഹരിജി? അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വേറെ ലൈവുകളിൽ പോയി അവിടെയും സപ്പോർട്ട് ചെയ്ത് അവിടുന്ന് ഇവിടെ വന്ന് വീണ്ടും ഇവിടെ കമന്റ് ഇട്ട് അങ്ങനെ നിൽക്കുമ്പം കാണാഞ്ഞിട്ടായിരിക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിൽ കുറെ കാര്യങ്ങൾ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാവോ അതൊക്കെ മറ്റുള്ള ഒരാൾക്കും കൂടെ ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കുമ്പം നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ വരാന്ന് പറയുന്നുണ്ട്. ആ, ശ്രീ ഓക്കെ. ബാറ്റ് മോഡ് ഇതാരാ? മനസ്സിലായില്ല. എന്തായാലും സ്നേഹ സ്വാഗതം. സൂപ്പർ എന്ന് പറയുന്നുണ്ട് ക്രിയേറ്റർ ചേച്ചി. മുത്തപ്പൻ ഗരുവിൽ പമ്പരമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ. ബാറ്റ് ബാറ്റ ഹലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീ. ആ, ഞാൻ പോ പോവും ലിജിക്കുട്ടി ശ്രീകുട്ട എന്ന്. പൊളി ബ്രോ എന്ന് പറയുന്നുണ്ട് ശ്രീ. സ്നേഹം തരുന്നുണ്ട്. സൂപ്പർ സോങ് എന്ന് പറയുന്നുണ്ട് മുത്തപ്പൻ. സ്നേഹം സൂപ്പർ പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ ലിജി ബ്രോ എന്ന് പറയുന്നുണ്ട്.